ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരമുള്ള കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കി പ്രവാസി മലയാളി സഫീർ സിദ്ദിഖ് ചരിത്രത്തിന്റെ ഭാഗമായി. അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്ററാണ് പർവ്വതത്തിന്റെ ഉയരം. ഏനാമാവ് സ്വദേശിയും പുഴങ്ങരയില്ലത്ത് സിദ്ദീഖിന്റെ മകനുമായ സഫീറാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഖത്തർ എനർജിയിൽ അഡ്മിൻ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന സഫീർ സാഹസികതയോടുള്ള താൽപര്യത്തിന്റെ ഭാഗമായാണ് പർവ്വതാരോഹണത്തിനിറങ്ങിയത്. ഖത്തറിൽ നിന്ന് ടാൻസാനിയയിലെത്തിയാണ് അദ്ദേഹം യാത്ര തുടങ്ങിയത്. യു എസ് സ്വദേശിയായ പോൾവർത്ത്, സ്കോട്ട്ലൻഡുകാരനായ അസ്റ്റയർ കന്നത്ത് എന്നിവരും സഫീറിനോടൊപ്പം സംഘത്തിലുണ്ടായിരുന്നു. വഴികാട്ടികളായി മൂന്ന് പ്രൊഫഷണൽ ഗൈഡുകളും സംഘത്തോടൊപ്പം ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറിന് ആരംഭിച്ച യാത്ര ആറു ദിവസത്തെ സാഹസിക പോരാട്ടത്തിനൊടുവിൽ പതിനൊന്നിന് വിജയിച്ചു. സമുദ്രനിരപ്പിൽ നിന്നും പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് അടി ഉയരത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയപ്പോൾ ജീവിതത്തിലെ വലിയ സ്വപ്നം സ്വന്തമാക്കിയ ആവേശമായിരുന്നുവെന്ന് സഫീർ പറഞ്ഞു. യാത്രക്കിടയിൽ മഴ, മഞ്ഞ്, കഠിനമായ സൂര്യപ്രകാശം തുടങ്ങി വിവിധ കാലാവസ്ഥകൾ അഭിമുഖീകരിക്കേണ്ടി വന്നെന്നും സഫീർ പറഞ്ഞു. ആറുമാസത്തെ തയ്യാറെടുപ്പിനൊടുവിലായിരുന്നു സഫീറും സംഘവും യാത്ര നടത്തിയത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ എൻ എ നസീർ, ഹൈക്കിംഗ് വിദഗ്ധൻ ഗിരീഷ് രാമനാഥൻ എന്നിവരുമായി ഉണ്ടായിരുന്ന അടുപ്പവും അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് നേടിയ അറിവും ഉത്തരാഖണ്ഡിലെ പല മലനിരകളിൽ നിന്നും നേടിയ അനുഭവവുമാണ് കിളിമഞ്ചാരോ കീഴടക്കാനുള്ള പ്രചോദനമായതെന്ന് സഫീർ പറയുന്നു. മികച്ച ചിത്രകാരൻ കൂടിയാണ് സഫീർ.
വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ഏനാമാവിൽ നിന്ന്, ഏനാമാവിലെ കെട്ടിങ്ങൽ എന്ന പ്രദേശത്തു നിന്നാണ് എൻ്റെ എൻ്റെ സ്ഥലം. കിളിമഞ്ചാരോനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. സ്റ്റാൻഡ് അലോൺ മൗണ്ടനാണ്. പിന്നെ അതൊരു വോൾക്കാനിക്കാണ്. അത് കുറേ നാളായി നമ്മൾ ആഗ്രഹിച്ചിരിക്കുകയാണ്. അത് നടക്കോ ഇല്ലേന്നൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഒരു ഒരു ആഗ്രഹം കൊണ്ട് അതിനുള്ള ചെറിയൊരു പ്രിപ്പറേഷനും മെൻ്റലി ഫിസിക്കലി ഉള്ളൊരു പ്രിപ്പറേഷനും കൊണ്ട് അത് നമ്മളവിടെ എത്തി. എന്താ പറയുക, അതിനുള്ള സന്തോഷമുണ്ട്. പിന്നെ ഇതെൻ്റെ അഞ്ചാമത്തെ ഹൈക്കിംഗ് ആണ്. അപ്പോൾ കഴിഞ്ഞ ജൂൺ പതിനൊന്നാം തീയതിയാണ് ഞാൻ കിളിമഞ്ചാരോ ടോപ്പിൽ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങിയത്. അതിൻ്റെ സന്തോഷമുണ്ട്. പിന്നെ ഇനിയും യാത്ര യാത്ര ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. അത് പ്രകൃതിയിലൂടെ നടക്കാനും കാട്ടിലൂടെ നടക്കാനും മലകളും വാലികളൊക്കെ.